കുറച്ചു നാളുകളായി എറണാകുളം അതിരൂപതയിൽ പ്രത്യക്ഷപ്പെട്ടതും നന്മയുടെ മൂടുപടം അണിഞ്ഞ് ദൈവജനത്തെ വഞ്ചിക്കുന്നതുമായ ഒരു ദുരന്തമാണ് വ്യക്തി താല്പര്യമുള്ള ചില വൈദികരും വിശ്വാസികളും സൃഷ്ടിക്കുന്നത്. സഭയെ തകർക്കുകയും കലാപം സൃഷ്ടിക്കുകയും ചെയ്യുന്ന ചില വിമത വൈദികർ കൗശലപൂർവ്വം പഠിപ്പിക്കുന്ന കുർബാന സംബന്ധമായ അബദ്ധങ്ങളെ വിശ്വാസികൾ തിരിച്ചറിയണം. സിനഡ് അംഗീകരിച്ച കുർബാന ക്രമത്തിൽ നിന്ന് വ്യത്യസ്തമായ കുർബാന അർപ്പണം നിയമവിരുദ്ധമാണെന്ന് മെത്രാൻ സിനഡ് വ്യക്തമാക്കിയതാണ്. എവിടെയാണ് രണ്ടാം വത്തിക്കാൻ കൗൺസിൽ ജനാഭിമുഖ കുർബാനയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്? ആ പദം തന്നെ ഒരിക്കലും രണ്ടാം വത്തിക്കാൻ കൗൺസിൽ ഉപയോഗിച്ചിട്ടില്ല എന്ന് നമ്മൾ തിരിച്ചറിയണം. ആധുനികതയുടെയും സാംസ്കാരികതയുടെയും പേരിട്ട് കത്തോലിക്കാ സത്യങ്ങളിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ട് പുതിയ ആലയങ്ങൾ കണ്ടെത്താൻ വിമത വൈദികർ ശ്രമിക്കുന്നത് യഥാർത്ഥ വിശ്വാസികൾ തിരിച്ചറിയണം. ഇത്തരക്കാർ ചെന്നെത്തുന്നത് ഭീകരമായ ദുരിതത്തിലേക്കാണെന്നത് വേദനയോടെ നാം മനസ്സിലാക്കണം. ഭ്രമണപഥത്തിൽ നിന്ന് വ്യതിചലിച്ച ഗ്രഹങ്ങളെ പോലെ അപ്പസ്തോലിക പ്രബോധനങ്ങളെ അവഗണിച്ച് അബദ്ധ പ്രചാരണം നടത്തുന്ന കപട അപ്പസ്തോലന്മാരായ ചില വൈദികരും വിശ്വാസികളും നടത്തുന്ന പ്രചാരണങ്ങളിൽ വീണു പോകരുത്. ഇത്തരം വൈദികരിലൂടെ ഉടലെടുക്കുന്ന പാഷണ്ഡതകൾ എന്തുകൊണ്ടും അപകടകരമാണ്. ദുർബലരായ വിശ്വാസികളെ വഴിതെറ്റിക്കാൻ ഇത്തരക്കാരുടെ ആശയങ്ങൾ വ്യാപകമായി ഉപയോഗിക്കുന്നു. കത്തോലിക്ക സഭയോടുള്ള വിയോജിപ്പുകളും ഭിന്ന അഭിപ്രായങ്ങളുമെല്ലാം അനുസരണക്കേടായി മാറിയത് വിശ്വാസികൾ തിരിച്ചറിയണം. സീറോ മലബാർ സഭയിൽ കഴിഞ്ഞ 50 വർഷത്തിനിടയിൽ മാത്രം പ്രത്യക്ഷപ്പെട്ട ഒരു ആരാധനാ ശൈഥില്യമാണ് ജനാഭിമുഖ കുർബാന. പാശ്ചാത്യമായതെല്ലാം മെച്ചമാണെന്ന അപകർഷതാ ബോധമാണ് ജനാഭിമുഖ കുർബാനയിൽ പിടിച്ചു തൂങ്ങുന്ന ചില വൈദികരെ നയിക്കുന്നത്. പൗരസ്ത്യ ശ്ലൈഹിക സഭകളുടെ എല്ലാം ഇടമുറിയാത്ത പൊതു പാരമ്പര്യമായ കിഴക്കിന് അഭിമുഖമായ കുർബാനയിൽ നിന്നുള്ള വ്യതിചലനം രണ്ടാം വത്തിക്കാൻ സുനഹദോസിന് ശേഷം സീറോ മലബാർ സഭയിൽ ഉടലെടുത്ത ഒരു ആരാധനാ ശൈഥില്യമാണ്. മാർപ്പാപ്പയും സീറോ മലബാർ സഭാ സിനഡും വിലക്കിയ ജനാഭിമുഖ കുർബാനയ്ക്ക് വേണ്ടി ഇനിയും വാദിച്ചുകൊണ്ട് സഭയുടെ ശ്ലൈഹിക പാരമ്പര്യവും വിശ്വാസ പൈതൃകവും നശിപ്പിക്കാതിരിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കണം. ആരാധനാക്രമമെന്ന് പറയുന്നത് നമ്മുടെ സഭയിലെ ഏറ്റവും ഉദാത്തമായ ഒന്നാണ്. നമ്മുടെ കേവലമായ ആഗ്രഹങ്ങളുടെയോ സങ്കല്പങ്ങളുടെയോ തലത്തിൽ വീക്ഷിക്കേണ്ട ഒന്നല്ല അത്. 24 വ്യക്തിസഭകളിൽ ഓരോ സഭയ്ക്കും അതിൻ്റെതായ ആരാധനാക്രമവും ചരിത്രവും ദൈവശാസ്ത്രവുമുണ്ട്. ഇക്കാര്യം മനസ്സിലാക്കാത്ത ചില എറണാകുളം വൈദികർ സംസാരിക്കുന്നത് പലപ്പോഴും കാടടച്ച് വെടിവെക്കുന്നതിന് തുല്യമാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ദൈവശാസ്ത്രജ്ഞനായ ബെനഡിക്ട് 16 MARPAPPA തന്റെ ലിറ്റർജിയുടെ ചൈതന്യം എന്ന ഗ്രന്ഥത്തിൽ അഭിപ്രായപ്പെടുന്നതനുസരിച്ച് വിശുദ്ധ കുർബാനയിൽ പുരോഹിതനും ജനങ്ങളും ഒരുമിച്ച് ഒരേ ദിശയിലേക്ക് നോക്കിക്കൊണ്ട് കിഴക്കിന് അഭിമുഖമായി ബലിയർപ്പിക്കുന്ന രീതി കഴിഞ്ഞ 2000 വർഷങ്ങളായി ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും ഉള്ളതാണ്. കിഴക്കോട്ട് തിരിയുക എന്ന് പറഞ്ഞാൽ ദൈവോന്മുഖമായി നിലകൊള്ളുക എന്നാണ് അർത്ഥം. കാർമികനും ജനങ്ങളും ഒരുമിച്ച് ഒരേ ദിശയിലേക്ക് നോക്കി വിശുദ്ധ ബലി അർപ്പിക്കുമ്പോൾ പ്രപഞ്ചത്തോടൊപ്പം വിശ്വാസികളും ഈ വിശുദ്ധ ബലിയിൽ സംബന്ധിക്കുന്നു എന്ന അർത്ഥവും കൂടിയുണ്ട്. പലപ്പോഴും സഭയുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളിലും നമുക്ക് നമ്മുടേതായ അഭിപ്രായങ്ങളും ആശയങ്ങളുമൊക്കെ ഉണ്ടാവാം. എന്നാൽ സഭയ്ക്ക് സഭയുടേതായ പ്രബോധനമുണ്ട്. വിശ്വാസവും സന്മാർഗവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ആധികാരികമായി പഠിപ്പിക്കാനുള്ള കടമ സഭയ്ക്കുണ്ട്.
സഭയുടെ പ്രത്യേകതകളും പഠനങ്ങളും നാം അംഗീകരിക്കേണ്ടതുണ്ട്. സഭയുടെ ആരാധനാക്രമം നിശ്ചയിക്കാനുള്ള അധികാരം സിനഡിനും മാർപ്പാപ്പയ്ക്കുമുള്ളതാണ്. പൗരസ്ത്യ സഭകൾക്കായുള്ള വത്തിക്കാന്റെ കാര്യാലയമാണ് പൗരസ്ത്യ സഭകളുടെ ഭരണപരവും ആരാധനാക്രമപരവുമായ കാര്യങ്ങളിൽ നിർദ്ദേശം നൽകുന്നത്. ചുരുക്കം ചില വൈദികർ പൗരസ്ത്യ സഭകളിലൊന്നായ സീറോ മലബാർ സഭയുടെ ആരാധനാക്രമത്തെ ലത്തീൻ സഭയുടെ ആരാധനാക്രമവുമായി താരതമ്യം ചെയ്യുന്നത് ആശയക്കുഴപ്പം സൃഷ്ടിക്കുന്നതിനും അതുവഴി അനുസരണക്കേടിനെയും സഭാപരമായ അച്ചടക്കരാഹിത്യത്തെയും ന്യായീകരിക്കുന്നതിനും വേണ്ടി മാത്രമാണ്. സഭകൾ തമ്മിലുള്ള വൈരുദ്ധ്യം സംരക്ഷിക്കേണ്ടത് കത്തോലിക്കാ സഭയുടെ സമ്പന്നത കാത്തു സൂക്ഷിക്കുന്നതിനാണ്. അതേസമയം ഓരോ വ്യക്തി സഭയിലും ആ സഭയുടെ പാരമ്പര്യം സംരക്ഷിക്കപ്പെടുകയും അനുവർത്തിക്കപ്പെടുകയും ചെയ്യണം. സീറോ മലബാർ സഭയുടെ നവീകരിച്ച വിശുദ്ധ കുർബാനാക്രമം ശ്ലൈഹിക സിംഹാസനത്തിന്റെ അംഗീകാരത്തോടെയും മെത്രാൻ സിനഡിന്റെ അനുവാദത്തോടും കൂടി സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് കൽപ്പന വഴി നടപ്പിൽ വരുത്തിയിരിക്കുന്നതാണ്. സഭയിലെ 34 രൂപതകളിലും ഇത് പ്രാബല്യത്തിലായി. ഇത് ലംഘിക്കുവാൻ സീറോ മലബാർ കത്തോലിക്ക സഭയിൽ അംഗങ്ങളായിരിക്കുന്ന വിശ്വാസികൾക്ക് സാധ്യമല്ല. ഏകീകൃത കുർബാനയെ സംബന്ധിച്ച് നിക്ഷിപ്ത താൽപര്യത്തോടെയുള്ള അസത്യ പ്രചാരണങ്ങളിൽ നിന്നും ബന്ധപ്പെട്ടവർ പിന്തിരിയുകയും വിശ്വാസി സമൂഹം ഇക്കാര്യത്തിൽ ജാഗ്രത പുലർത്തുകയും ചെയ്യേണ്ടതാണ്. സഭാധികാരികളെ വെല്ലുവിളിച്ചുകൊണ്ട് കത്തോലിക്ക സഭാ കൂട്ടായ്മയിൽ തുടരാൻ വിമതരായ വൈദികരെയും വിശ്വാസികളെയും അനുവദിക്കില്ലെന്നത് ശരിയായ തീരുമാനവുമാണ്. മാർപ്പാപ്പയെയും സീറോ മലബാർ സിനഡിനെയും അനുസരിക്കാൻ സാധിക്കാത്തവരെ കർശന നടപടിയെടുത്ത് പുറത്താക്കണം. സിനഡും മേജർ ആർച്ച് ബിഷപ്പും എടുക്കുന്ന എല്ലാ നടപടികൾക്കും അൽമായ ഫോറം സമ്പൂർണ്ണമായ പിന്തുണ നൽകുന്നുമുണ്ട്. ജൂലൈ 3-ന് ശേഷം ഏകീകൃത കുർബാന അർപ്പിക്കാത്ത വൈദികർ സഭയ്ക്ക് പുറത്താകുമെന്ന് സർക്കുലറിലൂടെ സഭ നൽകിയ മുന്നറിയിപ്പിനെ വിശ്വാസികൾ പൂർണ്ണമായും പിന്തുണയ്ക്കുന്നു. മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പിതാവിനും സീറോ മലബാർ സിനഡിനും ഒപ്പം നിൽക്കാൻ എല്ലാ സീറോ മലബാർ സഭാ വിശ്വാസികളും തയ്യാറാകണം.